നമസ്കാരം, ജയറാമാണ്. എല്ലാവർക്കും ഒരു പുതുവർഷം നേരുന്നു. ഒപ്പം ഈ വരുന്ന ജനുവരി 10-ാം തീയതി തൃശ്ശൂർ പെരിങ്ങോട്ടുകരയിലുള്ള കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം നടക്കുകയാണ്. അന്നേ ദിവസം വൈകിട്ട് 8 മണിക്ക് ഭഗവാന്റെ മുമ്പിൽ പഞ്ചാരിമേളം അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ മറക്കരുത്, ജനുവരി 10-ാം തീയതി വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായയുടെ അനുഗ്രഹവും നേടി എന്റെ മേളവും കണ്ട് മടങ്ങിയാൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
തൃത്തല്ലൂർ കമലാ നെഹ്റു മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 70-ാം വാർഷിക ആഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് ചടങ്ങും തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T M Ahmed ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും, ഈ റിട്ടയർമെന്റ് പ്രായം കുറച്ചോ എന്നാണ് എന്റെ സംശയം. അവർ ആരും റിട്ടയർ ചെയ്യുന്ന പ്രായമായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോ യഥാർത്ഥത്തിൽ എനിക്കുണ്ടായ സംശയം. പിന്നെ
സിനിമാ താരവും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ മുഖ്യ അതിഥിയായിരുന്നു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ബാത്സി അധ്യക്ഷയായി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉപഹാര സമർപ്പണം നടത്തി. മാനേജർ കെ വി സദാനന്ദൻ റിട്ടയർ ചെയ്യുന്ന അധ്യാപകർക്ക് ഉപഹാര സമർപ്പണം നടത്തി. PTA president Shabeer Ali, ward member Manju Premlal, മുൻ പ്രിൻസിപ്പൽ അനിത മുകുന്ദൻ, മുൻ പ്രധാന അധ്യാപിക കെ എസ് രാജി, സ്റ്റാഫ് പ്രതിനിധികളായ എൻ കെ സുരേഷ് കുമാർ, എം ജി ഷീജു, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Muhammad Noufal, school leader Bijil Davis, higher secondary principal K V Roshni എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ പ്രിൻസിപ്പൽ കെ ആർ കല, പ്രധാന അധ്യാപിക C S Shaija, doctor V Santhosh Kumar, K V Alisha, Swapna K V, Shirley T B എന്നിവർ തങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തെപ്പറ്റി ഹൃദയസ്പർശിയായി സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
പുത്തൻപള്ളിയോത്തു പള്ളി പിന്നമ്പലങ്ങൾ കാവ്.
ഒബ്സർവ് ചെയ്തത്, നിരീക്ഷിച്ചത് അധ്യാപകരെയാണ്. എന്നെ പഠിപ്പിച്ച അധ്യാപകർ, അവരുടെ മൂമെന്റ്സ്. എന്നോടൊരു അധ്യാപകനായിട്ട് ആക്ട് ചെയ്യാൻ പറഞ്ഞാൽ സുന്ദരമായിട്ട് അഭിനയിക്കും. കാരണം ഞാൻ കണ്ട ഒരുപാട് അധ്യാപകർ എന്റെ മനസ്സിൽ കിടക്കും. അപ്പൊ ഈ അധ്യാപനം എന്ന് പറയുന്നത് ഇത്രയും മഹത്തരമായൊരു വലിയൊരു കലയാണത്. ഇതൊരു വലിയ കലയാണ്. ഒരുപാട് കുട്ടികളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ കാര്യമാണ്. അധ്യാപനത്തെ പറ്റി ഈ അടുത്ത കാലത്ത് നമ്മെ പിരിഞ്ഞുപോയ മലയാള ഭാഷയെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച മഹാനായ എഴുത്തുകാരൻ എം.ടി. സാർ പറഞ്ഞത്, തന്റെ മുന്നിലിരിക്കുന്ന 60-ഓളം കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളെ ചവണയില്ലാതെ എടുത്ത് പരിശോധിക്കുന്ന ഒരു തൊഴിലാണ് അധ്യാപനം എന്നാണ് എം.ടി. സാർ പറഞ്ഞത്. അത് എം.ടി. സാറിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ, മുന്നിലിരിക്കുന്ന 60-ഓളം കൗമാരങ്ങളുടെ വിജ്ഞാനദാഹികളായ കുട്ടികളുടെ.